ഇൻസ്റ്റഗ്രാമിൽ ഡെയിലി സ്റ്റോറി ഇടുന്നവരാണ് നമ്മൾ. സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഫോണ്ടുകളും സിമ്പലുകളും ഇടയ്ക്കൊക്കെ മാറ്റി പിടിക്കണമെന്ന് തോന്നിയിട്ടില്ലേ? അതിന് എഡിറ്റിംഗ് ആപ്പുകളിൽ കയറി എഡിറ്റ് ചെയ്ത് സ്റ്റോറി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഇതിനുള്ള വഴികളും സെറ്റിംഗ്സും ഒക്കെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി സെലക്ട് ചെയ്ത് സെർച്ചിങ് ഓപ്ഷനിൽ mary.38 എന്ന് ടൈപ്പ് ചെയ്ത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സിമ്പലുകൾ അഥവാ ലവ്, ഫ്രണ്ട്ഷിപ്പ്, ബർത്ത്ഡേ അങ്ങനെ ഏത് സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റിക്കറും ഗിഫും ഒക്കെ ലഭിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് ടിപ്സ് ഇൻസ്റ്റഗ്രാമിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റഗ്രാമിൽ ക്രിയേറ്റീവായി സ്റ്റോറി ഇടുന്നവരൊക്കെ ഇനി മുതൽ ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.